MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങളിൽ ഏറ്റവും കൂടുതൽ ശുഭഫലങ്ങൾ നൽകുന്ന ഗുരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിമൂന്നാം തീയതി ചന്ദ്രൻ്റെ നക്ഷത്രമായ രോഹിണിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. ഓഗസ്റ്റ് ഇരുപതാം തീയതി വരെ രോഹിണിയിൽ നിൽക്കുന്നതും അതിനുശേഷം മകയിരം നക്ഷത്രത്തിൽ പ്രവേശിക്കുന്നതുമായിരിക്കും. നവംബർ ഇരുപത്തെട്ടാം തീയതി വരെ മകരത്തിൽ നിന്നതിന് ശേഷം വീണ്ടും രോഹിണി നക്ഷത്രത്തിലേക്ക് തിരിച്ചു വരുന്നതുമായിരിക്കും. കാരണം ഈ സമയത്ത് ഗുരു വക്രഗതിയിലായിരിക്കും സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ പതിനൊന്നാം തീയതി വരെ ഏകദേശം ഏഴേകാൽ മാസത്തോളം ഗുരു രോഹിണി നക്ഷത്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. രോഹിണി നക്ഷത്രത്തിൻ്റെ അധിപൻ ചന്ദ്രനും മകയിരം നക്ഷത്രത്തിൻ്റെ അധിപൻ ചൊവ്വായും ഗുരുവിൻ്റെ മിത്രഗ്രഹങ്ങളാണ്. പ്രധാനപ്പെട്ട ഗ്രഹമായ ഗുരു രോഹിണി നക്ഷത്രത്തിൽ ഇത്രയും നീണ്ട സമയത്ത് നിൽക്കുന്നത് തീർച്ചയായും എല്ലാ പന്ത്രണ്ട് രാശിക്കാരിലും പ്രഭാവങ്ങൾ ചെലുത്തുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്ന കാര്യങ്ങൾ ചന്ദ്രഗണന അനുസരിച്ചുള്ളതാണ്. നിങ്ങളുടെ ജനനസമയം, ജനനസ്ഥലം, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. മീനം രാശിക്കാരുടെ ഒന്നും പത്തും ഭാവങ്ങളുടെ അധിപനാണ് ഗുരു. നിൽക്കുന്നത് നിങ്ങളുടെ മൂന്നാം ഭാവത്തിൽ രോഹിണി നക്ഷത്രത്തിലാണ്. ഗുരു ഈ സമയത്ത് ബലവാനും ശുഭസ്ഥിതിയിലുമാണ്. അതിനാൽ മൂന്നാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഗുരു നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാക്കുന്നതും വിപരീത പരിസ്ഥിതികളെ നേരിടാനുള്ള സാഹസികത പ്രദാനം ചെയ്യുന്നതുമായിരിക്കും. നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതും അത് മാർക്കറ്റിങ്ങിലും മറ്റും ലാഭസ്ഥിതികൾ വർദ്ധിക്കുവാനിടയാക്കുന്നതുമായിരിക്കും. ഈ സമയത്ത് ഇളയ സഹോദരങ്ങളുമായി ബന്ധത്തിൽ സുദൃഢത ഉണ്ടാകുന്നതായിരിക്കും. ഈ സമയത്ത് ചെയ്യുന്ന യാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതാണ്.
ഗുരു നിങ്ങളുടെ കർമ്മസ്ഥാനത്തിൻ്റെയും അധിപനാണ്. രോഹിണി നക്ഷത്രത്തിൽ നിൽക്കുന്ന ഗുരു നിങ്ങളുടെ കർമ്മസ്ഥാനത്തെ ബലമുള്ളതാക്കുന്നതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും പുരോഗതി ഉണ്ടാകുന്നതാണ്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് ലഭിക്കുവാനുള്ള എല്ലാ അവസരങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. ഗുരു ഒന്നാം ഭാവത്തിൻ്റെയും അധിപനാണ്. ഗുരു എല്ലാ ശുഭഫലങ്ങൾ നൽകുമെങ്കിലും ഈ സമയത്ത് ആരോഗ്യത്തിൽ ചില പ്രശ്നങ്ങൾ വരാൻ ഇടയുണ്ട്. ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ചെറിയ അസുഖം വന്നാൽ പോലും ഉടനെ വൈദ്യസഹായം തേടുന്നത് ഉചിതമായിരിക്കും. ഇനി ഗുരുവിൻ്റെ ദൃഷ്ടിഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഗുരുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. ഇത് ദാമ്പത്യ ജീവിതം സുഖകരമാകുവാൻ സഹായിക്കുന്നതായിരിക്കും. നേരത്തെ മുതൽ ഫാമിലി ലൈഫിൽ ഡിസ്റ്റർബൻസ് ഉള്ളവർക്ക് ഈ സമയത്ത് കോംപ്രമൈസ് ചെയ്യുവാൻ ഉചിത സന്ദർഭമായിരിക്കും. പക്ഷേ ഇതിന് നിങ്ങൾ തന്നെ മുൻകൈ എടുക്കുകയും വേണം. അതോടൊപ്പം കുറച്ച് വിട്ടുവീഴ്ചകളും ചെയ്യേണ്ടി വരും. വ്യാപാരി വ്യവസായികൾക്ക് ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതും അത് സാമ്പത്തിക സ്ഥിതി നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. കർമ്മമേഖല വികസിപ്പിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നതുമായിരിക്കും. ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി പതിക്കുന്നത് ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലും ഒൻപതാം ദൃഷ്ടി പതിക്കുന്നത് ലാഭസ്ഥാനമായ പതിനൊന്നാം ഭാവത്തിലുമായിരിക്കും. മീനം രാശിക്കാർക്ക് ഗുരുവിൻ്റെ ഈ പൊസിഷൻ ഏഴര ശനിയുടെ ഒന്നാം ചരണ സമയത്ത് സാമ്പത്തികപരമായി വളരെയധികം ആശ്വാസം നൽകുന്നതായിരിക്കും. ഈ സമയത്ത് ഭാഗ്യസ്ഥിതികൾ നല്ലതാകുന്നത് ലാഭസ്ഥിതികളെ അനുകൂലമായി ബാധിക്കുന്നതായിരിക്കും. ജീവിതത്തിൽ നേരിട്ടുകൊണ്ടിരുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിച്ചാൽ ബാക്കി എല്ലാ കാര്യങ്ങളിലും ഗുരു ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇതാണ് ഗുരുവിൻ്റെ രോഹിണിയിലേക്കുള്ള ഈ നക്ഷത്രമാറ്റം മീനം രാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. കൂടുതൽ ഗുരുപ്രീതി ലഭിക്കുന്നതിനായി ഓം നമഃശിവായ മന്ത്രം ജപിക്കുക. ശിവക്ഷേത്ര ദർശനങ്ങളും വഴിപാടുകളും നടത്തുക. നിത്യവും ഹനുമാൻ ചാലീസ ജപിക്കുന്നതും ശ്രവിക്കുന്നതും ഉത്തമമായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.